അവക്കൊരു സാരിയും താലിമാലയും വാങ്ങി.
സാരിയോ?
അത് വേണം പവിത്ര, എന്റെ ആദ്യത്തെ കല്യാണമല്ലേ, പിന്നെ ഓർക്കാൻ അതെങ്കിലും വേണ്ടേ?
അതെല്ലാം ഓക്കെ. നമ്മുടെ ദക്ഷിണയുടെ കാര്യം നീ മറക്കണ്ട.
അത് ഞാൻ മറക്കുവോ സ്വാമി? എനിക്കൊരു ജീവിതം തന്ന ആളല്ലേ.
സർവേശ്വര. ആ മുഹൂർത്തായിരിക്കണു, താലി ചാർത്തിക്കൊള്ളൂ. ആ നന്നായി വരട്ടെ ഞാനും എന്റെ കുടുംബവും.
അനുഗ്രഹിക്കണം സ്വാമി.
ഇനിയും കെട്ടിക്കണ്ടേ?
ആ നാദസ്വരക്കാരെ കൂടെ ഏർപ്പാട് ചെയ്യായിരുന്നു അല്ലേ?
എന്തിനാ നാദസ്വരം മാത്രമാക്കുന്നത്? നമുക്ക് പന്തലിട്ട് സദ്യ കൂടി വിളമ്പായിരുന്നു.
ഇനി അതിനൊക്കെ സമയം ഉണ്ടാവോ?
നോക്കി നിൽക്കാതെ താലി ചാർത്തറോ.
ദൈവമേ. ആ.